VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വാണിയമ്പലം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പ്രീ പ്രൈമറി കുട്ടികളുടെ കലാമേള സംഘടിപ്പിച്ചു. സ്കൂളിൽ നടത്തിയ കലാമേള വാർഡ് അംഗം യു അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. കൊച്ചുകുട്ടികളുടെ മത്സര പരിപാടികൾ ആവേശമായി.
വേണോ നല്ല നല്ല പൂമാല, അല്ലിമാല, മുല്ലമാല, പൂമാല. വേണോ നല്ല നല്ല പൂമാല, അല്ലിമാല, മുല്ലമാല, പൂമാല. വന്നാട്ടെ, വന്നു വാങ്ങിയാട്ടെ, വന്നാട്ടെ, വന്നു വാങ്ങിയാട്ടെ. പൂവേണോ നല്ല നല്ല പൂമാല, പൂവേണോ നല്ല നല്ല പൂമാല.
PTA president P ഉണ്ണികൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ വിവിധ മത്സരങ്ങളിലായി പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും വാണിയമ്പലം ആർട്ടോൺ സ്ഥാപന ഉടമ വിജി പ്രോത്സാഹന സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ഓമനക്കരങ്ങളാൽ അതിർപ്പത്തൊപ്പിൽ ഓർമ്മയാൽ പൊന്നും വളരകിമാർ ഓമനക്കരങ്ങളാൽ അതിർപ്പത്തൊപ്പിൽ അതിർപ്പത്തൊപ്പിൽ ഖദീജ ബീവി ഏറ്റം അലങ്കാരമായി ചമൈந்த പൂവി.
സ്കൂൾ പ്രധാനാധ്യാപകൻ D Shoukath Ali, staff secretary P Subbaraj, SRG convener V Dhanlaxmi, C T Bindu എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.